ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിയിൽ ആ മുന്നണിയും CPM നേതൃത്വവും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അതല്ലെങ്കിൽ പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെയും അവസ്ഥയിലേക്ക് ഇടതുപക്ഷ കേരളവും വഴിമാറും. രാഹുൽ ഇഫക്റ്റാണ് 2019 എന്ന പോലെ 2024-ലും സംഭവിച്ചത് എന്നൊരു വാദത്തിന് പറയാമെങ്കിലും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നുള്ളതെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായിരിക്കുന്നത്. അതിൽ പ്രധാനം സംസ്ഥാന ഭരണത്തോടുള്ള ജനങ്ങളുടെ അതൃപ്തിയാണ്. തുടർച്ചയായി ഭരണം നടത്തുന്ന ഏത് സർക്കാരിനെതിരെയും സ്വാഭാവികമായും എതിർപ്പുകളും ശക്തമാകും. അതുതന്നെയാണ് കേരളത്തിലും സംഭവിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയ സർക്കാർ CPM വിരുദ്ധ ക്യാമ്പയിനും അതേറ്റെടുത്ത് UDFും BJPയും നടത്തിയ പ്രചരണങ്ങളും ഒരു പരിധിവരെ ജനങ്ങൾക്കിടയിൽ ഏശിയിട്ടുണ്ട് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഇത്തരം സംഘടിത ക്യാമ്പയിനുകളെ ഫലപ്രദമായി നേരിടാൻ CPM സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. ഇതൊരു വലിയ പോരായ്മ തന്നെയാണെന്നതും പറയാതെ വയ്യ. തിരഞ്ഞെടുപ്പ് പരാജയത്തിലെ രണ്ടാമത്തെ കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലെ ഗുരുതര പിഴവാണ്. കാസർഗോഡ്, കൊല്ലം, പൊന്നാനി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വലിയ പിഴവാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ TV Rajesh, അഖിലേന്ത്യാ കിസാൻ സഭ നേതാവ് വിജു കൃഷ്ണൻ, PP ദിവ്യ, PP Mustafa എന്നിവരിൽ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ ഫലം തന്നെ തിരിച്ചാവുമായിരുന്നു. CPMന്റെ ശക്തി കേന്ദ്രമായ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 2019 അട്ടിമറി വിജയം നേടിയ രാജ്മോഹൻ ഉണ്ണിത്താന് ആ വിജയം ആവർത്തിക്കാൻ കഴിയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും ഇത്തവണ മണ്ഡലത്തിലില്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവ് തന്നെയാണ്. CPM Kasaragod ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണനെ അദ്ദേഹത്തിന്റെ പ്രായം പോലും പരിഗണിക്കാതെ സ്ഥാനാർത്ഥിയാക്കിയത് ആരുടെ താല്പര്യപ്രകാരമാണെന്നതും അറിയേണ്ടതുണ്ട്. പ്രചരണ രംഗത്ത് വലിയ ഒരു പരാജയമായി മാറിയ സ്ഥാനാർത്ഥിയായിരുന്നു ബാലകൃഷ്ണൻ എന്നതും ഇതിനകം തന്നെ വിലയിരുത്തപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പാർട്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും എല്ലാം പാർട്ടിയാണ് തീരുമാനിച്ചതെന്നും പറഞ്ഞും സ്ഥാനാർത്ഥി നിർണയത്തെ ന്യായീകരിക്കാൻ ഏതെങ്കിലും നേതാക്കൾ ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്തു നിന്നും വന്ന ഏതെങ്കിലും സംവിധാനമൊന്നുമല്ല. നേതാക്കൾ യോഗം ചേർന്ന് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം എടുക്കുന്ന തീരുമാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് തീരുമാനമായി വരേണ്ടിയിരുന്നത്. അത്തരമൊരു ചർച്ച നടത്തിയെടുത്ത തീരുമാനപ്രകാരമാണ് MV Balakrishnan സ്ഥാനാർത്ഥിയായതെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. വിജയമാണ് അനിവാര്യമെങ്കിൽ ഒരിക്കലും MV ബാലകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കില്ലായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കാൻ പാർട്ടിയിലെ വിവാദ നേതാവുണ്ടാക്കിയ തിരക്കഥ പ്രകാരമാണ് ഈ സ്ഥാനാർത്ഥിത്വം എന്ന ആരോപണത്തിന് പ്രസക്തിയേറുന്നതും ഇവിടെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ മുൻപ് ഈ നേതാവുമായുള്ള അടുപ്പം തുറന്നു പറഞ്ഞത് തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടത് സൈബറിടങ്ങളിൽ പോലും ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക് മികച്ച സ്ഥാനാർത്ഥിയാണെങ്കിലും ആ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ആളല്ല എന്നതും പ്രബല ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് സ്വീകാര്യനല്ല എന്നതുമാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇവിടെ മുൻ MLA Raju എബ്രഹാമായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സാധ്യത വർദ്ധിക്കുമായിരുന്നു. കൊല്ലത്ത് മുകേഷ് MLAയെ നിർത്തിയതും ഒരു പാളിച്ചയാണ്. മണ്ഡലത്തിലെ ജനങ്ങളുടെ മാത്രമല്ല പാർട്ടി അണികളുടെ വികാരം പോലും മാനിക്കാത്ത സ്ഥാനാർത്ഥി നിർണയമായിരുന്നു അത്.
സമസ്ത പിന്തുണയ്ക്കുമെന്ന് കരുതി മുൻ ലീഗ് നേതാവ് KS ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയതും വലിയ തിരിച്ചടിയായാണ് മാറിയിരിക്കുന്നത്. CPM ജില്ലാ നേതൃത്വം ആദ്യം മുന്നോട്ട് വച്ച പേര് വെട്ടിയാണ് KS ഹംസയെ ഇവിടെ രംഗത്തിറക്കിയിരുന്നത്. ഇതെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പിഴവുകളാണെങ്കിൽ തിരഞ്ഞെടുപ്പ് ദിവസം EP Jayarajan നടത്തിയ വെളിപ്പെടുത്തൽ മതന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ ആശങ്കയിലാഴ്ത്തുന്നതായിരുന്നു. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ വീട്ടിലെത്തിയ കാര്യം തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP Jayarajan വെളിപ്പെടുത്തിയതാണ് തിരിച്ചടിയായത്. UDF വലിയ രൂപത്തിൽ ഇതും ഇടതുപക്ഷത്തിനെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. EPയുടെ അനവസരത്തിലെ പ്രതികരണം ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ടിയിരുന്ന മതന്യൂനപക്ഷങ്ങളുടെ വോട്ടിനെ സാരമായി ബാധിച്ചതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യങ്ങൾ ഇനിയെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് കാണിക്കുന്ന അനീതിയാവുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു പറയുന്നത്. വിമർശനവും സ്വയം വിമർശനവും നടത്തുന്ന CPM ഇക്കാര്യങ്ങൾ ആഴത്തിൽ പരിശോധിച്ച് തെറ്റുതിരുത്തൽ നടപടികൾ സ്വീകരിക്കണം. ഇടതുപക്ഷ രാഷ്ട്രീയം കേരളത്തിൽ അസ്തമിച്ചാൽ അത് കേരളം അസ്തമിക്കുന്നതിന് തുല്യമാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇതെല്ലാം പറയേണ്ടി വരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും പറയാതിരിക്കാൻ കഴിയുകയില്ല. വടകരയിൽ ഷാഫി പറമ്പിലിന് സാമുദായിക നിറം നൽകി വോട്ട് പിടിച്ചവർ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ തടഞ്ഞു നിർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രമാണ് കഴിയുക. ഇത്രയും കാലം CPM ഇടതുപക്ഷവും ഒരു CCTV പോലെ ജാഗ്രത പുലർത്തിയതുകൊണ്ട് മാത്രമാണ് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാകാതിരുന്നത്. അതല്ലാതെ കോൺഗ്രസിന്റെ കേമത്തരം കൊണ്ടല്ല. കൈപ്പത്തിക്ക് ആഞ്ഞുകുത്തിയവർ അതും കൂടി ഓർത്തുകൊള്ളണം. തൃശൂരിൽ കൈപ്പത്തിയിൽ നിന്നാണ് താമര വിരിഞ്ഞിരിക്കുന്നത്. നേമത്ത് CPM പൂട്ടിച്ച അക്കൗണ്ടാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃശൂരിൽ BJP തുറന്നിരിക്കുന്നത്. ഇവിടെ മൂന്നാം സ്ഥാനത്തേക്കാണ് കോൺഗ്രസ് തള്ളപ്പെട്ടിരിക്കുന്നത്. ഇനി പാലക്കാട് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയും കോൺഗ്രസ് ആയിട്ട് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഷാഫി പറമ്പിലിന് ജയ് വിളിക്കുന്നവർ അതുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്.